കഴിഞ്ഞ വർഷത്തിൽ ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ റിപ്പോർട്ടിന്റെ ഭാഗമായാണ് ബസ്സുകളും ടാക്സികളും കൂടുതലായി ഉപയോഗിക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ആദ്യപടിയെന്നോണം തലസ്ഥാന നഗരിയായ അബുദാബിയിലായിരിക്കും പുതിയ പരിഷ്കാരങ്ങൾ കൈക്കൊള്ളുക. അബുദാബി എമിറേറ്റിൽ മാത്രമായി കഴിഞ്ഞ വർഷത്തിൽ 670 ലക്ഷം ബസ് സർവീസുകളാണ് നടത്തിയത്. ഈ വർഷം 700 ലക്ഷം ട്രിപ്പുകളാണ് ലക്ഷ്യമിടുന്നത്. ടാക്സി യാത്രാ കണക്കുകൾ പരിശോധിച്ചാലും മുൻവർഷത്തെക്കാളും വൻ വർധനവാണ് ഉള്ളത്. പാർക്കിങ്ങിനും മറ്റും കൂടുതൽ സൗകര്യമൊരുക്കി പൊതുഗതാഗത സംവിധാനത്തിലേക്ക് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കാനുള്ള ശ്രമവും അധികൃതർ നടത്തുന്നുണ്ട്. സിറ്റി ബസ്സുകളിലും ടാക്സികളിലുമായി ആളുകളെ യാത്ര ചെയ്യിക്കുന്നതിലൂടെ റോഡിൽ വാഹനങ്ങളുടെ തിരക്ക് കുറയ്ക്കുന്നതിന് കഴിയും. ഇതുവഴി അന്തരീക്ഷ മലിനീകരണവും അപകടങ്ങളും കുറയ്ക്കാൻ സാധിക്കും. അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഇപ്പോൾ വൻതോതിൽ നിക്ഷേപവും UAE സർക്കാർ നടത്തുന്നുണ്ട്. അബുദാബി മെട്രോയും ട്രാമും യാഥാർത്ഥ്യമാകുന്നതോടെ കൂടുതൽ പേർ പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കുമെന്നാണ് പ്രതീക്ഷ. 131 കിലോമീറ്റർ ദൈർഘ്യമുള്ള മെട്രോ റെയിൽ സാദിയാത്ത്, യാസ് ഐലൻഡ്, അൽറാഹ ബീച്ച് എന്നിവിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതും പരിഗണിക്കുന്നുണ്ട്. ഇതോടൊപ്പം ഇത്തിഹാദ് ഫെഡറൽ റെയിൽവേയും കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് ഗവൺമെന്റിന്റെ പ്രതീക്ഷ. ആഗിൻ കീപ്രം, അമൃത ന്യൂസ്, അബുദാബി.